എല്ലാ നല്ലവരായ സിനിമയെ പ്രേമിക്കുന്ന എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ശ്യാമപ്രസാദിന്റെ ഋതുവിലൂടെ മലയാള സിനിമയിൽ സ്വപ്നതുല്യമായ അരങ്ങേറ്റം കുറിച്ച നടനാണ് asifali. സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചിക പോലെ സ്റ്റോക്കുകളുടെ കയറ്റിറക്കങ്ങൾ നിറഞ്ഞത സ്റ്റോക്കുകളുടെ കയറ്റിറക്കങ്ങൾ നിറഞ്ഞ പോലെ ആയിരുന്നു ആസിഫിന്റെ കരിയർ ഗ്രാഫ്. ഹിറ്റടിച്ച് നിൽക്കുമ്പോഴും തിരക്കഥകളുടെ തിരഞ്ഞെടുപ്പിലെ ജാഗ്രത കുറവ് മൂലം തുടർ വിജയങ്ങൾ സൃഷ്ടിക്കാൻ കഴിയാതെ പോയൊരു ഭൂതകാലമുണ്ടായിരുന്നു ആസിഫിന്. സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ക്ലാസ്സിലെ ഉഴപ്പൻ കുട്ടി ഇമേജ് ആസിഫിനെതിരെയുള്ള വ്യാപകമായ പരാതികളിൽ ഒന്ന് ഇതാണ്. അടുത്തത് ചലച്ചിത്ര പ്രവർത്തകർ വിളിച്ചാൽ പോലും ഫോൺ എടുക്കില്ല എന്നതായിരുന്നു. പല മുൻനിര നായകന്മാരും തിരസ്കരിച്ച തിരക്കഥകൾ ഏറ്റെടുത്ത് ആ സിനിമകൾ അഭിനയിച്ച് അതിന്റെ പരാജയപ്പെട്ടതിന്റെ പേരിലും ഏറെ പഴികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ആസിഫിന്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് asifali തന്നിലെ നടനെയും വ്യക്തിയെയും സ്വയം നവീകരിക്കുന്നതിനാണ് നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ സിനിമ ആസ്വാദകർ അല്ലെങ്കിൽ കേരള സമൂഹം സാക്ഷിയായത്. തിരക്കഥകളുടെ തെരഞ്ഞെടുപ്പിലെ വൈവിധ്യം കൊണ്ടും സ്ക്രീനിന് പുറത്തെ പക്വതയാർന്ന ഇടപെടലുകളിലൂടെയും ആസിഫ് മലയാളികളെ വിസ്മയിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്ററായ രേഖാചിത്രത്തിലൂടെ ആസിഫ് പുതുവർഷത്തിലും വരവറിയിച്ചു. ഇതിനോടകം തന്നെ എഴുപത്തഞ്ച് കോടിയിലധികം ബിസിനസ്സാണ് രേഖാചിത്രം ആഗോളതലത്തിൽ നേടിക്കഴിഞ്ഞത്. ആസിഫിന്റെ കരിയറിലെ ആദ്യ നൂറ് കോടി ക്ലബ്ബ് ചിത്രമായി രേഖാകർ രേഖാചിത്രം ചിലപ്പോൾ മാറിയേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് ചിത്രങ്ങളിലാണ് ആസിഫ് നായകനായി എത്തിയത്. സംവിധായകൻ ജിസ് ജോയിയുടെ ഇഷ്ടനായകനാണ് asifali. അദ്ദേഹം സംവിധാനം ചെയ്ത ആറ് ചിത്രങ്ങളിൽ അഞ്ചിലും നായകൻ asifali ആയിരുന്നു. ഒരു സിനിമയിൽ കാമിയോ വേഷത്തിലും ആസിഫ് എത്തി. നന്മ സിനിമകളുടെ ബ്രാൻഡ് അംബാസിഡർ എന്ന പേരിൽ ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന സംവിധായകൻ കൂടിയാണ് ജിസ് ജോയ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒ ടി ടി റിലീസായ ഇന്നലെ വരെ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം ത്രില്ലർ സിനിമകളിലേക്ക് ട്രാക്ക് മാറ്റി. നായക പ്രതിനായക ഛായയുള്ള കഥാപാത്രമായി asifali നിറഞ്ഞാടിയ ചിത്രം കൂടിയായിരുന്നു അത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബിജു മേനോൻ, asifali എന്നിവർ പ്രധാ-, പ്രധാന കഥാപാത്രങ്ങളായി ജിസ് ജോയ് സംവിധാനം ചെയ്ത ചിത്രമാണ് തലവൻ. എസ് ഐ കാർത്തിക് വാസുദേവനായാണ് ചിത്രത്തിൽ asifali വേഷമിടുന്നത്. അയ്യപ്പനും കോശിയും, ഡ്രൈവിംഗ് ലൈസൻസ്, ഗരുഡൻ തുടങ്ങി സമീപകാലത്ത് വിജയിച്ച രണ്ടു നായകന്മാർ തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധം തന്നെയായിരുന്നു തലവന്റെയും പ്രധാന പ്ലോട്ട്. കൺട്രോൾഡ് ആക്ടിങ്ങിലൂടെ കൺട്രോൾഡ് ആക്ടിങ്ങിലൂടെ ടൈമിങ്ങിന്റെ തലവനായ ബിജു മേനോന് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പ്രകടനമാണ് asifali ഇതിൽ പുറ-, പുറത്തെടുത്തത്. asifali, അമല പോൾ, ഷറഫുദ്ദീൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അർഫാസ് അയൂബ് സംവിധാനം ചെയ്ത സിനിമയാണ് ലെവൽ ക്രോസ്. രാജ്യാന്തര ഫെസ്റ്റിവൽ സിനിമകളോട് കിടപിടിക്കുന്ന മേക്കിങ്ങിലൂടെ വിസ്മയിപ്പിച്ച സിനിമയാണ് ലെവൽ ക്രോസ്. വിരലിലെണ്ണാവുന്ന കഥാപാത്രങ്ങൾ, പരിമിതമായ ലൊക്കേഷനുകൾ, എന്നിട്ടും ആദ്യാവസാന രസച്ചരട് മുറിയാതെ ലെവൽ ക്രോസിലൂടെ പ്രേക്ഷകർക്ക് സഞ്ചാരം സാധ്യമായിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ആസിഫിന് അവകാശപ്പെട്ടതാണ്. ഈ ലെവൽ ക്രോസിലെ രഘു എന്ന asifali അവതരിപ്പിച്ച കഥാപാത്രം നായകനാണോ പ്രതിനായകനാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം പ്രേക്ഷകരെ ഉദ്യോഗത്തിലാഴ്ത്തിയ ഒരു കഥാപാത്രമായിരുന്നു അത്. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ സുരാജ് വെഞ്ഞാറമൂടും asifali തകർത്താടിയ ചിത്രമായിരുന്നു അഡിഗോസ് അമിഗോ. ആസിഫിന്റെ വ്യത്യസ്തമായ ഒരു ഗെറ്റപ്പും അവതരണം കൊണ്ടും വ്യത്യസ്തമായ ഒരു ചിത്രമായിരുന്നു അഡിഗോസ് അമിഗോ. ബോസ് എന്ന് വിളിച്ച് ആൾക്കൂട്ടത്തിനിടയിലൂടെ പൊട്ടി വീഴുന്ന വളരെ ലൗഡായ കഥാപാത്രം ആസിഫിന്റെ കരിയറിലെ തന്നെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിൽ ഒന്നാണ്. അടുത്തത് മലയാള സിനിമയുടെ ചരിത്രത്തിലെ ബെഞ്ച് മാർക്ക് തിരക്കഥകളിൽ ഒന്നെന്ന് പേരെടുത്ത കിഷ്കിന്ധാകാണ്ഡത്തിലൂടെ ആസിഫ് ബോക്സ് ഓഫീസിലെയും മിന്നും താരമായി മാറി. അപർണ ബാലമുരളി, വിജയരാഘവൻ എന്നിവർക്കൊപ്പം കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ആസിഫ് ഒരിക്കൽ കൂടി മിതത്വം നിറഞ്ഞ അഭിനയ ശൈലിയിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. ഈ സിനിമയിൽ മകന്റെ അച്ഛനായോ അച്ഛന്റെ മകനായോ അജയചന്ദ്രൻ എന്ന കഥാപാത്രം കടന്നുപോകുന്ന ഒരു മാനസിക സംഘർഷങ്ങളുണ്ട്. ആ സംഘർഷങ്ങളെയും അയാൾ ഉള്ളിലൊതുക്കിയ നൊമ്പരങ്ങളെയും രഹസ്യങ്ങളെയും തീവ്രത നഷ്ടപ്പെടാതെ ആസിഫ് സ്ക്രീനിലേക്ക് പകർത്തി ആടുകയാണ് ചെയ്യുന്നത്. ബാഹുൽ രമേശിന്റെ ബ്രില്യന്റായ തിരക്കഥയ്ക്കും ചലച്ചിത്ര ഭാഷ്യം ചമച്ചത് ദിൻജിത്ത് അയ്യത്താനാണ്. എഴുപത്തേഴ് കോടിയിലധികം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ചിത്രം ഒരേ സമയം നിരൂപക പ്രശംസ നേടിയ ചിത്രമായി മാറി. എം ടി കൃതികളെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച മനോരഥങ്ങൾ എന്ന ചലച്ചിത്രങ്ങളുടെ സമാഹാരത്തിലൂടെയും ആസിഫ് ശ്രദ്ധേയമായി. എം ടിയുടെ മകൾ അശ്വതി വി നായർ സംവിധാനം ചെയ്ത വിൽപ്പനയിൽ മധുബാലയുടെ ഗീതാ പരേഖിനൊപ്പം സുനിൽ ദാസ് എന്ന കഥാപാത്രമായി എത്തിയ ആസിഫ് മികവാർന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സി ഐ വിവേക് എന്ന കഥാപാത്രത്തിലൂടെ ബോക്സ് ഓഫീസ് പിടിച്ചുകുലുക്കി ആസിഫ്. ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന രേഖാചിത്രത്തിലൂടെ കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം തുടർച്ചയായി എഴുപത്തഞ്ചു കോടി കളക്ഷൻ നേടിയ സിനിമകളിലെ നായകൻ എന്ന റെക്കോർഡും asifali സ്വന്തം പേരിൽ എഴുതി ചേർത്തു. സമീപകാലത്ത് കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ ആസിഫ് സ്വീകരിച്ച സൂക്ഷ്മതയും ഓഫ് സ്ക്രീനിലെ കൈയടക്കത്തോടെയുള്ള ഇടപെടലുകളും ആസിഫിനെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാക്കി മാറ്റുന്നുണ്ട്.